ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു കപ്പ പുഴുക്ക് ഉണ്ടാക്കാൻ നോക്കിയാലോ? അതിന് കപ്പ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് മാറ്റി കുറച്ച് വെള്ളമൊഴിച്ച് അടുപ്പിലോട്ട് വെക്കുക. അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ശേഷം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അത് മൂടി വെച്ചിട്ട് 20 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം തിളച്ച് കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ കപ്പ തിളച്ച് വെന്ത് കൊണ്ടിരിക്കുന്നു. വെന്ത കപ്പയാണിത്. ഇതിലേക്ക് നമ്മൾ തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. തേങ്ങ ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഉടച്ചെടുക്കണം കപ്പ. ഉടച്ചെടുത്തതിന് ശേഷം നമ്മളൊരു പാനിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കടുക് ഇട്ട് കൊടുക്കാം, വറ്റൽ മുളക് ഇട്ട് കൊടുക്കുന്നു, കറിവേപ്പില ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഇളക്കി കപ്പയിലോട്ടേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഒരു ജാറെടുക്കുക. അതിൽ ഉള്ളി, പച്ചമുളക്, വിനാഗിരി, വെളിച്ചെണ്ണ, ഉപ്പ് എന്നിവ ഇട്ട് കൊടുത്ത് അരച്ചെടുക്കുക. കപ്പയ്ക്ക് ചമ്മന്തി റെഡിയായിട്ടുണ്ട്.